ചിക്കുവിനെ ഞങ്ങളൊരു ഉടുപ്പിടിപ്പിച്ച് നോക്കിയതാ. ചിക്കുവിനങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഉടുപ്പിടിപ്പിച്ചേക്കുന്ന കിടന്ന് സർക്കസ് കളിക്കുവാൻ വലിച്ച് പറിച്ച്. പിന്നെ ഞാൻ നോക്കിയിട്ട് ഇത് സമയം പോക്കാ. അവനെപ്പോഴും കളിക്കണം. കുറച്ച് മുമ്പത്തെ വീഡിയോ കണ്ടില്ലേ, അപ്പുറത്തെ വീട്ടിലെ പട്ടിക്കൂട്ടനാ. ഇന്നലെ വരെ കൊരയായിരുന്നു, ഇന്ന് നിന്ന് കൊര. ചിക്കുവിനെ ഉടുപ്പിടിപ്പിച്ചപ്പോൾ മാക്സിമം നോക്കുന്നുണ്ട് എടുത്ത് കളയാൻ. കീറി കീറി അത് കീറി കേട്ടോ,
കീറിയടാ അത്.
കാണത്തില്ല. ഇത് എനിക്ക് അവനെ കാണത്തില്ല.
കീറിയടാ അത്.
ചിക്കു മോനെ, ചിക്കു മോനെ, ഡാ ചിക്കു, ഡാ ചിക്കു, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഏ ഡാ ചിക്കു.
മുട്ട കൊതുക് കുത്തായിരുന്നു ഒന്നേനെ.
ആ ഇതാ, പക്ഷേ എന്ത് ചെയ്താലും ഇടത്തില്ല. നിന്നെ സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കണമെന്നാണ് തോന്നുന്നത് അല്ലേടാ? ഏ നിനക്ക് സ്പെഷ്യൽ ട്രെയിനിങ് തരണ്ടേടാ? കടിച്ച് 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 അങ്ങനെ പീസ് പീസ് ആക്കിയത്.
കൊതുക് ഭയങ്കരല്ലേ? കൊതുക് കുത്തായിരുന്നു ഒന്നേനെ.
ഉടുപ്പ് കയറ്റിയിട്ട് കൊടുക്കുക. ചിക്കോ, എന്നാ നീ എന്നെ കാണിക്കുവാടാ?
കടിക്കും.
ചിക്കു, ജാക്കിയാ ജാക്കി. അപ്പറേ ജാക്കി കുരയ്ക്കുന്ന ഒച്ചയാ കേൾക്കുന്നത്. ജാക്കി പാവം ഒറ്റയ്ക്കാ. ഇങ്ങനെയൊക്കെയാണ് അപ്പോൾ ഞങ്ങളുടെ ചിക്കുമോൻ്റെ കഥകൾ.
കൊതുക് വട്ടമിട്ട് പറക്കുന്നുണ്ടോ?
തലകുത്തി താഴെ പോയിരുന്നാൽ മതിയായിരുന്നു.
ചിക്കുവേ.
ചിക്കനപ്പം അത് എങ്ങനെയെങ്കിലും വലിച്ചു പറിച്ച് കളയണം. ഞാനാണോ വെള്ളം വീഴുന്നത്? മഴയാണോ?
ഇങ്ങനെ വീഡിയോ വെച്ചോണ്ടിട്ട് അങ്ങ് പോവുള്ളൂ. പക്ഷെ അവൻ ഊരേണ്ട സമയമായി കേട്ടോ. അവൻ്റെ ഊരി ഓഗസ്റ്റ് പതിനഞ്ചിന് അവന് ഏകദേശം കറക്റ്റ് അറിയത്തില്ല, എന്നാലും ഒരു ആക്യുറേറ്റ് അല്ല കേട്ടോ, അപ്രോക്സിമേറ്റ് ഡേറ്റ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു കൊല്ലം അവൻ വൺ ഇയർ ഡോഗ് അവൻ ഡോഗ് ഇപ്പോൾ പപ്പിയാ. വാ മിടുക്കൻ, ഗ്രേറ്റ്. ഇനി എൻ്റെ ദേഷ്യമായിരിക്കും, ഇനി ദേഷ്യപ്രകടനമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ദേഷ്യപ്രകടനം. ഏ വീണ്ടും കൈ കൊണ്ട് കൊടുത്തോ?
വീണ്ടും നിങ്ങളിട്, ഞാൻ ഊരി.
ആ ദേഷ്യപ്രകടനം ഇനി
നിങ്ങൾ എത്ര ഇട്ടാലും ഞാൻ ഊരി കൈ തരും.
കണ്ടോ? ആ കൈ കൊണ്ട് ചെക്കോ മതി എന്നാ. എന്തുവാടാ കാണിക്കുന്നത്?
വലിച്ചു കീറും.
ദേഷ്യം
നമ്മളങ്ങനെ പിടിക്കണം, എന്നിട്ട് അവന് വലിക്കണം ഇങ്ങനെ. ഏ ഇതാണ് അവൻ്റെ കളി.
മതി. ഡാ ചിക്കോ. അപ്പോൾ ഓക്കെ, ബൈ കേട്ടോ.